Good evening, Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇതിനകത്ത് പ്ലാന്റ്സുകൾ പലതും ഒരേ സെയിം പ്ലാന്റ് തന്നെ പല സൈസിലുള്ള പ്ലാന്റുകൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ വില പറയുന്നുണ്ട്. ഇതിലും സ്റ്റോക്ക് വേറെ ഇരിപ്പുണ്ട് കേട്ടോ. സെയിം സൈസിലുള്ള പ്ലാന്റുകൾ വേറെ കുറച്ചും കൂടെ ഒക്കെ ഇരിപ്പുണ്ട്. എല്ലാം കൂടെ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മൊത്തം പ്ലാന്റുകൾ എടുക്കാതിരുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നൂറ് രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപ. ഈ ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപ. ഈ ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപ. നൂറ്റി ഇരുപത് രൂപ. നൂറ്റി ഇരുപത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. ഇതിന് നൂറ്റമ്പത് തന്നെയാണ്. നൂറ്റി അൻപത്. ഈ ഒരു പ്ലാന്റ് നൂറ് രൂപ. നൂറ് രൂപയുടെ ഒരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നൂറ്റൻപതാണ്. ദാ ഇതും നൂറ്റി അൻപത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഇതൊരു വലിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. നൂറ്റി ഇരുപത്, നൂറ്റി അൻപത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ ബോക്സറിൻ്റെ രണ്ട് ബേബി പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. നൂറ്റി അൻപത് രൂപ രണ്ട് പ്ലാന്റ്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് എൺപത് രൂപ. ദാ ഇതിനും എൺപത്. പിന്നെയുള്ളത് നമ്മുടെ ബോക്സറിൻ്റെ ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലാകുമ്പോൾ കുറച്ചും കൂടി ആ ഒരു കളർ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നൂറ്റി എൺപത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് അറുപത് അറുപത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, മുപ്പത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇതിന് എൺപത് രൂപ. സോറി, എൺപതല്ല, നൂറ് രൂപ. ഇതിന് നൂറ് രൂപ. ഇതിന് ഇതിന് നൂറ്റി അൻപത് രൂപ. എൺപതിൻ്റെ പ്ലാന്റ് ഞാൻ എടുത്തിട്ടില്ല, കുറച്ചും കൂടെ ചെറിയ പ്ലാന്റാണ്. ഇതിന് നൂറ്റി അമ്പത് രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്, അൻപത് രൂപ. അൻപത് രൂപ. ഇതിൻ്റെയൊക്കെ ഒത്തിരി പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയിൽ കാണിച്ച പ്ലാന്റ്സുകളൊക്കെ ഒത്തിരി ഉള്ളതാണ്. ഞാൻ എല്ലാം കൂടി എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കുറച്ച് പ്ലാന്റ്സുകൾ എടുത്തത്. ഈ പിന്നെ ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. പിന്നെ നമ്മുടെ ഫിഷ് ടെയിൽ ഫേൺ ആണ് കേട്ടോ, പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റ് ആണ്, നൂറ് രൂപ. ഈ ഒരു അഗ്ലോണിമ അറുപത് രൂപ. വാട്ടർമെലൻ ബിഗോണിയ പത്ത് രൂപ. സിങ്കോണിയം പത്ത് രൂപ. ഈ ഒരു സിങ്കോണിയം മുപ്പത് രൂപ. ദാ ഈ ഒരു ലീഫ് ദാ ഈ ഒരു വൈറ്റ് കളറിലേക്ക് കയറി വരും കേട്ടോ, മുപ്പത് രൂപ. വെരിഗേറ്റഡ് പെപ്രോമിയ അറുപത് രൂപ. ഈ ഒരു ബോർഡർ ഗ്രാസ് മുപ്പത് രൂപ. മുപ്പതല്ല ഇരുപത് രൂപ കേട്ടോ. ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് പത്ത് രൂപ. ദാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ നൂറ് രൂപ. പിന്നെ ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പത്ത് രൂപ. സാഫ് ഒഴിച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്നത്. ഇത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പത്ത് രൂപ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഞാൻ പ്ലാന്റ്സുകൾ കൂടുതലൊന്നും ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.